ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഞാൻ സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ 32-ാമത്തെ പാഠം പിന്നിട്ടു 33-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠം ഞാൻ അവസാനിച്ചപ്പോൾ തെസ്സലോനിക്യ ലേഖനത്തിലേക്ക് വരാം എന്ന് പറഞ്ഞാണ് ഞാൻ വിട്ടത്. അതിൽ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. തെസ്സലോനിക്യ ലേഖനത്തിൻ്റെ പ്രത്യേകത, ഒരു പ്രാദേശിക സഭയുടെ ക്രമീകരണങ്ങൾ, അതിനകത്ത് ഞങ്ങളും നിങ്ങളും എന്നുള്ളതാണ് പ്രധാനം. നടത്തുന്നവരും നടത്തപ്പെടുന്നവരും തമ്മിലുള്ള ബന്ധത്തെയും നടത്തുന്നവരുടെ ശ്രേഷ്ഠതയും നടത്തപ്പെടുന്നവരുടെ ക്രമീകരണവും അതിനകത്തുണ്ട്. അതിലെ ചുരുക്കം കാര്യങ്ങൾ ഇന്ന് പറയാമെന്ന് ആഗ്രഹിക്കുക. 1 തെസ്സലോനിക്യ 1-ന്റെ തെസ്സലോനിക്യ സഭ എന്നത് യൂറോപ്പിലേക്ക് കടന്ന ശേഷം ഫിലിപ്പിയിൽ കാരാഗൃഹത്തിലുണ്ടായ കഷ്ടതയുടെ വെളിച്ചത്തിൽ അതിൻ്റെ ഊർജത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. AD 49 പൗലോസും രണ്ടാം മിഷണറി യാത്ര അപ്പസ്തലപ്രവൃത്തി 17-1 മുതൽ 10 വാക്യങ്ങളിൽ പ്രവർത്തന വിവരണമുണ്ട്. എന്നാൽ സിലാനോസും തിമത്യോസും ചില നാൾ അവിടെ പാർത്തു. പിന്നീട് സഭാ ക്രമീകരണം നടത്തി മടങ്ങി. AD 51 2 വർഷം കഴിഞ്ഞിട്ട് എഴുതുന്ന ലേഖനമാണ് 1 തെസ്സലോനിക്ക. ഇതിൻ്റെ പൂർവ്വപേർ ഈ സ്ഥലത്തിൻ്റെ തെർമെന്നായിരുന്നു. AD 316 Alexander സൈന്യാധിപനായ കസാണ്ടർ അത് പിടിച്ചെടുത്ത് സ്ഥാപിച്ചതാണ്. തൻ്റെ ഭാര്യയുടെ പേര് സലോനി എന്നായിരുന്നു. അതിനാണ് പിന്നെ തെസ്സലോനി എന്ന പേര് വരാൻ കാരണം. അപ്പോൾ ഇതെല്ലാം ചരിത്രപരമായ കാര്യമാണ്. ഈ സ്ഥലത്ത് വീണ്ടും BC 168 Roman ഇതിനെ പിടിച്ചെടുത്തു. ഇതിനെ മാസിഡോണിയയുടെ തലസ്ഥാനമാക്കി. AD 49 കാര്യമാണ് നമ്മുടെ പൗലോസ് അപ്പോസ്തലനും രണ്ടാം മിഷണറി യാത്രയിൽ അവിടെ ചെന്ന് പ്രവർത്തിച്ചു. മൂന്നാഴ്ചത്തെ പ്രവർത്തനമാണ് അവിടെ നടന്നത്. പക്ഷേ ഒരു സഭ രൂപം കൊണ്ടു. തിമത്യോസും സീലാനോസും അവിടെ പാർത്തു. സഭാ ക്രമീകരണങ്ങൾ നടക്കുകയുണ്ടായി. അവിടെ സീലാനോസ് എന്ന് പറഞ്ഞാൽ അപ്പസ്തലന്മാരുടെ കൂടെ വളർന്ന ഒരു പ്രമാണപ്പെട്ട സഹോദരനാണ്. ഞാനത് കഴിഞ്ഞ പാഠത്തിൽ ചുരുക്കമായിട്ടൊന്ന് പറയുകയുണ്ടായി.
അപ്പോൾ ഈ സഭയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, തെസ്സലോനിക്ക സഭയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അതിലേറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്നത് നടത്തുന്നവരും നടത്തപ്പെടുന്നവരും തമ്മിലുള്ള അന്തരമാണ്. അപ്പോൾ ഈ നടത്തുന്നവരും നടത്തപ്പെടുന്നവരും തമ്മിലുള്ള പ്രത്യേകത എന്ന് പറയുന്ന രംഗത്ത് നടത്തുന്നവർക്കുള്ള പ്രത്യേകത ആദ്യം എടുത്തു പറയും. നടത്തുന്നവർക്കുള്ള പ്രത്യേകത ആദ്യം എടുത്തു പറയും. എന്താണ് നടത്തുന്നവർക്കുള്ള പ്രത്യേകത? നടത്തുന്നുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 22:26 ഇത് ഞാൻ പറഞ്ഞു, വലിയവനും നായകനും. അപ്പോസ്തലപ്രവൃത്തി 14:20 സഭ തോറും ആക്കി വെച്ചത് ഇവരെയാണ്, ഈ നടത്തുന്നവരെയാണ്. അപ്പോസ്തലപ്രവൃത്തി 14:23 ആക്കി വെച്ച് മൂപ്പന്മാർ. 1 തീമോത്തിയോസ് 3:1-8 വരെയും തീത്തോസ് 1:5-9 വരെയും കാണുന്നത് സഭ തോറും മൂപ്പന്മാരെ നടത്തി ആക്കി വെച്ചെന്ന് പറയുന്നത് നടത്തുന്നതിന് വേണ്ടി. സഭാതിൽ എങ്ങനെയായിരിക്കണമെന്നത് ലേഖനം തരുന്നത് പഠനമാണ്. ഒരു ക്രമമുള്ള നേതൃത്വം സഭയ്ക്ക് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ നേതൃത്വത്തിലുള്ളവർ തുല്യരല്ല എന്ന് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. ഇവിടെ ഒരു വിശേഷം, പൗലോസ് അപ്പോസ്തലനാണ്, ഉപദേശ സംഗ്രഹം ദൈവത്തിൽ ലഭിച്ച വ്യക്തിയാണ്. എന്നാൽ അപ്പോസ്തലന്മാരിൽ നിന്ന് കേട്ട് പഠിച്ച പ്രമാണപ്പെട്ട സഹോദരനാണ് സിലാനോസ്. എന്നാൽ ഇപ്പോൾ തിമോത്തിയോസ്, ഈ പ്രായത്തിൽ തിമോത്തിയോസ് ഒരു ഡീക്കനായിട്ട് പൗലോസിന് കൂട്ടുസഹോദരന്മാർക്കും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ ലേഖനം എഴുതുമ്പോൾ 3 പേരുടെയും പേര് തുല്യമായി അവിടെ പറഞ്ഞു, പൗലോസും സിലാനോസും തിമോത്തിയോസും. അവരുടെ 3 പേരുടെയും അറിവ് വ്യത്യസ്തമാണ്, 3 പേരുടെയും കാറ്റഗറിയും വ്യത്യാസമാണ്. പക്ഷേ ഈ ലേഖനത്തിൽ 3 പേരും എഴുത്തുകാരാണെന്നാണ്, അല്ലെങ്കിൽ അവകാശികളായിട്ട് തുല്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? സഭയുടെ നേതൃത്വം തുല്യമല്ല, ഒരേ അളവിലുള്ളവരല്ല സഭയിലുള്ളവർ. ഇത് വേർപെട്ടവർ സമ്മതിക്കുന്നില്ല. കാരണം തുല്യതയുള്ളവരെ കൊണ്ട് അതിനെ കൂട്ടുപിടിച്ച് ഒന്നുകിൽ പണം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ യോഗ്യരായ ആളുകളെയാണ് മിക്കവാറും ഈ നേതൃസ്ഥാനത്ത് കാണുന്നത്. അങ്ങനെ കാണുന്ന അവർ തമ്മിലുള്ള ആലോചനകളാണ്. പക്ഷെ അങ്ങനെയല്ല അവിടെ പറയുന്നത്. ഇവിടെ തിമോത്തിയോസ് ഒരു ഡീക്കൻ്റെ സ്ഥാനത്താണ് പൗലോസിനെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പിന്നീട് താൻ ഉപദേഷ്ടാവായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. സഭയിലെ മൂപ്പന്മാരും ശുശ്രൂഷക്കാരും ഒരുമിച്ചാണ് സഭ കൊണ്ടുപോകുന്നത്. മൂപ്പന്മാരുടെ ആലോചനകൾ അനുസരിക്കുന്നവരാണ് ശുശ്രൂഷക്കാർ. എന്നാൽ ഈ മൂപ്പന്മാരുടെ ആലോചന ഈ ശുശ്രൂഷക്കാരെയും ചേർത്ത് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണെന്ന് ഈ ലേഖനം നമ്മോട് പഠിപ്പിക്കുന്നു. കാരണം ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, പൗലോസ് അപ്പസ്തലനാണ്, ദൈവിക അറിവിൻ്റെ മൂല്യങ്ങൾ നിക്ഷേപിക്കപ്പെട്ട ഒരാളാണ്. അങ്ങനെ അപ്പസ്തലന്മാരിൽ നിന്ന് പ്രാപിച്ച ഒരാളാണ് പ്രമാണപ്പെട്ട സഹോദരനായ സിലാനോസ്. എന്നാൽ ഇതിൻ്റെ രണ്ട് കാറ്റഗറിയുടെയും പുറകിൽ നിൽക്കുന്നവരാണ് തിമോഥെയോസ്, വളർന്നു വരുന്ന ഒരു ഡീക്കനാണ്. ഇവരൊരുമിച്ചാണ് ആ നേതൃത്വ നിരയിലേക്ക് പറയുന്നത്. ഞങ്ങൾ എന്ന പ്രയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ സഭകളിൽ ഈ കാര്യത്തിന് വലിയ ആശയമുണ്ട്. ഞാനിപ്പോൾ ഒരു ബാങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ, ബാങ്കിൽ ചെന്നാൽ ബാങ്കിലെ മാനേജറെ അവിടെ രാവിലെ ചെന്നാൽ താക്കോല് ആ പിയൂണിൻ്റെ കയ്യിൽ കൊടുക്കും, അയാളത് തുറക്കും. മുറികളെല്ലാം തുറക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ബാങ്ക് മാനേജർ ചെന്നിട്ടേ തുറക്കുള്ളൂ എന്ന് മാത്രം. തുറക്കുന്നത് അവിടെ അടിച്ചു വാരുന്നവരുണ്ട്. അതും ഈ മുറി തുറന്ന ശേഷം അറ്റൻഡർമാരെ അടിച്ചു വാരും. അടിച്ചു വാരിയില്ലേ അവിടെ പ്രവൃത്തി നടക്കില്ല. ഈ അടിച്ചു വാരുന്നവരെ മുറി തുറക്കുന്ന കാവൽക്കാരനെ പിയൂണിനെ ഒഴിവാക്കി ബാങ്കിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത പോലെ ശുശ്രൂഷക്കാരില്ലാതെ സഭയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മൂപ്പന്മാരും നടത്തുന്നവരും നടത്തപ്പെടുന്നവരിൽ നടത്തുന്നവരാവശ്യമാണ്. ഈ നടത്തുന്നവരുടെ കരയിൽ ഈ ശുശ്രൂഷക്കാർ അടിയന്തരമാണ്. അത് അവരെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് പല സ്ഥലങ്ങളിലും അങ്ങനെ ഒരു ശുശ്രൂഷക്കാർ ഇല്ല. ഉള്ള സ്ഥലത്ത് പോലും അവരെ ഒരു ആലോചനയ്ക്ക് ഇരിക്കുകയോ അവരുടെ ആലോചന പറയുകയോ ചെയ്യാറില്ല. ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. മോശയ്ക്ക് കീഴിൽ ഞാൻ നേരത്തെ പാഠത്തിൽ പറഞ്ഞ മോശയ്ക്ക് കീഴിൽ 70 പേരെ നിയമിച്ചു. അത് ഇസ്രയേലിലെ മൂപ്പന്മാരായിരുന്നു. ഗോത്ര തലവന്മാരെന്നറിയപ്പെടുന്ന മൂപ്പന്മാരെ 70 പേരെ നിയമിച്ചു. മോശ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ 70 പേരാണ് മോശയ്ക്ക് പകരമായി കാര്യം ചെയ്തത്. എന്നാൽ അതിൻ്റെ എല്ലാം അധികാരം മോശയ്ക്കാണെങ്കിലും ഈ പ്രവൃത്തി ചെയ്യുന്നത് 70 പേരാണ്. അന്ന് അമ്മായിപ്പൻ കൊടുത്ത നിർദ്ദേശപ്രകാരം ജനകീയ ഭരണത്തിൻ്റെ പാതയിൽ മോശ പോയി. പക്ഷേ എന്നിട്ടും മോശ നിലവിളിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ ദൈവം പിന്നെ അതിന് പരിഹാരം ഉണ്ടാക്കിയത് 70 പേരെ കൊണ്ടുവന്നതാണ്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പ്രവാചക ശുശ്രൂഷ തേക്കുന്ന ഇസ്രയേലിലെ 70 പേരുടെ ഗണങ്ങൾ കർത്താവിനുണ്ടായിരുന്നു. ആദ്യത്തെ 70 പേര് പിരിഞ്ഞു പോയപ്പോൾ വീണ്ടും 70 പേരെ നിയമിച്ച് ലൂക്കോസ് 9-ൻ്റെ ഒടുവിലും 10-ൻ്റെ ആദ്യം വായിച്ചാൽ അറിയാം, വീണ്ടും 70 പേരെ നിയമിച്ച് ഇസ്രയേലിലേക്ക് വിട്ട കാര്യമാണ്, സഭയ്ക്കുള്ള കാര്യമല്ല അത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ശുശ്രൂഷകർ ഒരു പ്രധാന ഘടകമാണ്. ഇത് മാറ്റി നിർത്തിക്കൊണ്ട് സഭ കൊണ്ടുപോകാനായി കഴിയില്ല. ഇത് അവർ തുല്യരല്ല, മൂപ്പന്മാർക്ക് തുല്യരല്ല. എന്നാൽ അവരെ ചേർത്ത് നിർത്തിയെങ്കിൽ മാത്രമേ മൂപ്പന്മാർക്ക് സഭ നടത്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. brethren സഭകളിലെ മൂപ്പനെന്ന് അറിയപ്പെടുന്നവർ അവരുടെ നിലയിലുള്ളവരെ മാത്രം, തുല്യരായവരെ മാത്രമേ കാണൂ. സുവിശേഷകർക്ക് പോലും ഇടം കൊടുക്കാത്ത ഒത്തിരി സഭകളുണ്ട്. സുവിശേഷന് ഇവിടെ എന്ത് കാര്യം? ആര് പറഞ്ഞതെന്ന് വെച്ചാൽ സ്വർണം നോക്കുന്നത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന പോലെ സുവിശേഷന് സഭയിൽ എന്ത് കാര്യം?
അപ്പോൾ തന്നെ നമ്മുടെ ഇടയിലെ ചില സഹോദരന്മാർ സുവിശേഷന്മാരെ ആരംഭിച്ച സഭയിൽ ഒരു മൂപ്പനെ ഇതുവരെ ആക്കിയിട്ടില്ല, ഒരു മൂപ്പനും ഇല്ല, സുവിശേഷൻ തന്നെയുള്ളൂ. അതും പ്രത്യേകതയാണ്. ഇത് രണ്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ സുവിശേഷം എന്ന് പറയുന്നത് നിയമിക്കപ്പെട്ട കാറ്റഗറിയിൽ മൂപ്പന് തുല്യം സ്ഥാനമുള്ള ആളാണ്, ഒട്ടും കുറവില്ല. കാരണം മൂപ്പനും, ഞാൻ പറഞ്ഞു, സുവിശേഷൻ ഒറ്റപ്പെട്ട തസ്തികയല്ല, ഒന്നുകിൽ മൂപ്പനോ ഡീക്കനായിരിക്കും. അപ്പോൾ സുവിശേഷനെ ഒത്തി നിൽക്കാൻ പാടില്ലല്ലോ. സുവിശേഷൻ ഒന്നുകിൽ മൂപ്പനായിരിക്കും അല്ലെങ്കിൽ ഡീക്കനായിരിക്കും, പിന്നെ എങ്ങനെ ഒഴിവാക്കി നിർത്താൻ പറ്റും? അപ്പോൾ ഇതുകൂടാതെ സുവിശേഷകനെ പുറന്തള്ളി പ്രവർത്തിക്കുന്നതെല്ലാം വചനവിരുദ്ധമാണ്. ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ വചനത്തിന് വെളിയിൽ നിന്നുകൊണ്ടല്ല, വചനത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. സുവിശേഷൻ നിയമിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു, ഒരു സുവിശേഷകൻ എന്ന ഒറ്റപ്പെട്ട തസ്തികയല്ല അത്, ഒരിക്കലും നിയമനത്തിലില്ലാത്തതല്ല, പൂർണ്ണ നിയമനം ഉള്ളതാണ്. ആ നിയമനം ഉള്ള സുവിശേഷകൻ എന്ന് പറയുന്നത് ഒന്നുകിൽ ഡീക്കനോ അവിടുത്തെ മൂപ്പനോ ആയിരിക്കണം. അപ്പോൾ അവരെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? അപ്പോൾ മൂപ്പനെ, സുവിശേഷകനെ ഒഴിവാക്കി ഒരു സഭ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധ്യമല്ല. അതുപോലെ ഡീക്കനെ ഒഴിവാക്കിക്കൊണ്ട് പോകാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ സഭയുടെ മാതൃക എന്ന് പറയുന്നത്, ഈ മാതൃക സഭയുടെ പ്രത്യേകത ഞങ്ങളെന്ന പ്രയോഗം അവിടെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഈ സഭയെക്കുറിച്ച് പറഞ്ഞത് അത് പിതാവായ ദൈവത്തിലും കർത്താവായ യേശു ക്രിസ്തുവിലും ഇരിക്കുന്നൊരു സഭയാണ്. അപ്പോൾ ഒരു ചോദ്യം വന്നു, അപ്പോൾ പരിശുദ്ധാത്മാവ് എവിടെ ഈ സഭയിൽ? അത് എളുപ്പം മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ആ സഭ തുടങ്ങിയ അന്ന് പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് ഉള്ളിലേക്ക് വന്നു. സഭയിൽ നിന്ന് പിന്നെ പരിശുദ്ധാത്മാവ് പോയിട്ടില്ല. പെന്തക്കോസ്ത് സഹോദരന്മാർ പറയുന്ന പോലെ എവിടെയെങ്കിലും ആ മൂപ്പന്മാർ ഈ പിന്നെ ഉപദേഷ്ടാക്കന്മാർ കൈവയ്ക്കുമ്പോൾ വരികയും പോവുകയും ചെയ്യുന്ന ആത്മാവല്ല. സഭയ്ക്കകത്ത് വസിച്ച് സഭയെ നിയന്ത്രിച്ച് നടത്തുന്ന ദൈവമായ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് സഭയ്ക്കുള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ സഭ ഇരിക്കുന്നത് പിതാവായ ദൈവത്തിലും കർത്താവായ, അതാണ് ക്രിസ്തുവിലുള്ള സഭ എന്ന് ഞാൻ ഇതിനെ പറയാനുള്ള കാരണം. സഭ ക്രിസ്തുവിലുള്ളതാണ്. ക്രിസ്തുവിൽ നിക്ഷിപ്തമായ സഭയ്ക്ക് അതിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. പരിപാലനം എന്ന് പറയുന്നത് പിതാ പുത്ര പരിശുദ്ധാത്മാവിൻ്റേതാണ്. ഇപ്പോൾ ദൈവിക ആളത്വം പരിശുദ്ധാത്മാവിന്. ഇപ്പോൾ സഭയുടെ ദൈവിക ആളത്വം സഭയിൽ അക്ഷരീയമായ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക സ്പർശനീയമായ ആളത്വം പരിശുദ്ധാത്മാവിൻ്റേതാണ് സഭയിൽ. ഇത് മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം 14-16 പറഞ്ഞു, എന്നേക്കും വസിക്കുന്നതിന് കാര്യസ്ഥനെ അയക്കാമെന്ന് പറഞ്ഞാൽ ആ കാര്യസ്ഥൻ നീങ്ങിപ്പോയിട്ടില്ലേ, എന്നേക്കും ഉള്ളതുകൊണ്ട് പരിശുദ്ധാത്മാവ് സഭയ്ക്ക് ഉള്ളിലാണ് എന്ന കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ സഭയ്ക്കുള്ളിൽ സഭയിരിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും കരങ്ങളിലാണ്. ഉള്ളിൽ പരിശുദ്ധാത്മാവാണെങ്കിൽ ഇവിടെ മനുഷ്യ നേതൃത്വത്തിന് എന്തർഹത? ആത്മാവിന് കീഴടങ്ങുന്നവരുടെ നേതൃത്വം മാത്രമേ സഭയിൽ നടക്കുന്നുള്ളൂ, നടക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഈ സഭയുടെ പൂർണ്ണത അതാണ്. ഒന്നാമത് പിന്നെ ഈ നേതൃത്വം പറയുന്നൊരു കാര്യം, ഞങ്ങൾ ആസ്വദിക്കുന്നൊരു വാക്കാണ്. നിങ്ങൾക്ക് പിതാവായ ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനമുണ്ട്. നടത്തിപ്പുകാരുടെ ഏറ്റവും പ്രത്യേക സഭയെ ആസ്വദിക്കുക എന്നുള്ളതാണ്, അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രത്യേകതയാണ്. ദൈവസഭ, ഒരു സഭായോഗം പിരിഞ്ഞു പോകുമ്പോഴും സഭായോഗം കൂടി വരുമ്പോഴൊക്കെ സഭയെ ആസ്വദിക്കുവാൻ നേതൃത്വത്തിന് കഴിയണം. അവിടെ ഒരു പ്രത്യേകത ഞാൻ എടുത്തു പറയാം. സഭ കൂടി വന്നു കഴിയുമ്പോൾ നമ്മുടെ brethren സഭകളിൽ പലപ്പോഴും പാട്ടുപാടി ആരംഭിക്കുന്നു. പാട്ട് പാടുന്നതോ ഒരു നേതൃത്വത്തിലല്ല, എവിടെയെങ്കിലും ഒരു മൂലയിൽ നിന്ന് ഒരാൾ തുടങ്ങും. അത് ചറപറാന്ന് പാടും ഇരിക്കും. എന്നാൽ വയ്യും ക്യാമ്പിലും ബാലസംഘത്തിലൊക്കെ നേതൃത്വം ആയി പാട്ട് പാടും. സഭകളിൽ പാടില്ല. അതെന്താ സഭയിൽ സഭായോഗങ്ങളിൽ പാടാത്തത്? സഭ പരിശുദ്ധാത്മാവ് എടുത്തുകൊണ്ട് ആരെങ്കിലും ഹൃദയത്തിൽ തോന്നിച്ച് പുള്ളി പാടിക്കോളും. അങ്ങനെ ഒരു പ്രമാണം വചനത്തിലില്ല. എല്ലാത്തിനും അതിനാണ് മൂപ്പന്മാരെ വെച്ചത്. സഭയും ഏത് സഭയും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്, കൃത്യമായ ചിട്ടയോടുകൂടെ വേണം. ഒരു സഭായോഗം തുടങ്ങുമ്പോൾ അത് സ്തോത്രം ചെയ്ത് ആരംഭിക്കണം. ഏതെങ്കിലും മൂപ്പന്മാരെ സഹോദരന്മാർ ആരെങ്കിലും സ്തോത്രം ചെയ്താൽ മതി, സ്തോത്രം ചെയ്ത് ആരംഭിക്കുക. അതുപോലെ തന്നെ ജനത്തെ ആസ്വദിക്കുക, വരുന്ന ജനത്തെ സ്വീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് സഭയിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. സഭ പിരിയുമ്പോഴും അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അവരെ ആശീർവാദമൊക്കെ പറഞ്ഞു വിടുമ്പോൾ ജനത്തെ ആശ്വസിപ്പിക്കാൻ. ഇതെല്ലാം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഈ സമുദായസ്ഥർ ചെയ്യുന്ന കാര്യങ്ങൾ അത് അവർ പാരമ്പര്യത്തിൽ ചെയ്യുന്നതാണെങ്കിൽ പൂർവാലുള്ളൊരു കാര്യമാണ്. അത് ഒരു അധികാരത്തിൻ്റെ പ്രതി ചെയ്യുന്നതല്ല, ഈ ജനത്തെ ആസ്വദിച്ച് അയക്കുക, അത് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഒരു ആശീർവാദം സഭയിലുണ്ട്. രണ്ടാമത് പറയുന്ന കാര്യം, ഞങ്ങൾ നിങ്ങളെ ഓർത്ത് നിങ്ങളെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊരു പ്രധാന ഘടകമാണ് ഈ പറഞ്ഞത്. ഞങ്ങൾ നിങ്ങളെ സ്മരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഞാൻ ഇന്നലെ സൂചനാത്മകമായിട്ടൊന്ന് പറഞ്ഞതാണ്. അത് എത്രത്തോളം ആളുകൾക്ക് വില പോകുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ വ്യക്തമായിട്ട് പറയാം, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ സ്മരിച്ചുകൊണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ സ്മരിച്ചുകൊണ്ട്. എത്രത്തോളം ഒരു സഭയിലെ അംഗങ്ങളെ എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് മൂപ്പന്മാരുടെ പ്രത്യേക ഉത്തരവാദിത്തമാണ്. ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ സഭയിലെ ഞാൻ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളെല്ലാം തന്നെ മിക്കവാറും സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കുടുംബങ്ങളെയും വ്യക്തിപരമായിട്ട് കുഞ്ഞുങ്ങളെയും പേരെടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. അവരുടെ നന്മകൾക്കായിട്ട് അവരുടെ പ്രവൃത്തികൾക്ക് ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യാനും അവകാശമുണ്ട്. അപ്പോൾ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറയുന്ന കാര്യം, ഇവർ 2 വർഷം ഈ സഭ മുന്നോട്ട് പോകുന്ന ഇവരുടെ പ്രവർത്തന മേഖലയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കേൾവിക്കാർ പറയും, ഇപ്പോൾ ഇവരല്ലോ സഭ നടത്തുന്ന സഭയിലുള്ളവരെ, അതെ, അവരെ നടത്താൻ പഠിപ്പിച്ച വിധമാണ് ഇങ്ങനെയാണ്. അതുകൊണ്ട് ആ സഭയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. എന്തെല്ലാം കാര്യത്തിലാണ്?
നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വേല, സ്നേഹത്തിൻ്റെ പ്രയത്നം, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരത, ഈ മൂന്ന് കാര്യത്തിലും ആ സഭ മുന്നോട്ട് പോവുകയാണ്. മനസ്സിലായോ? വിശ്വാസത്തിൻ്റെ വേല. ഇപ്പോൾ വിശ്വാസത്തിൻ്റെ വേല എന്ന് പറഞ്ഞാൽ കാശില്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനം ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് സ്ഥിതി മാറി. സുവിശേഷകന്മാർക്ക് പൈസ ഇല്ലെങ്കിൽ അവർ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കും. അതിന് അല്ലെങ്കിൽ പൈസയ്ക്ക് ചോയ്സൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. കാരണം ഇപ്പോൾ കുറച്ചുകൂടെ പണ്ട് ഒരു എഴുത്തെഴുതനായിരുന്നു, ഇപ്പോൾ അത് വേണ്ടല്ലോ. ആവലാതി പറഞ്ഞൊരു പരാതി, ഒരു മെസ്സേജ് വിട്ടാൽ ഉടനെ എന്നെ എന്താ പറയുക, ഒരു നിമിഷത്തിനുള്ളിൽ പൈസ കയ്യിൽ വരും. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് വിശ്വാസത്തിൻ്റെ വേല, ഒന്നും കണ്ടിട്ടല്ല, വിശ്വാസത്താൽ വേല തികയ്ക്കുന്ന ഒരു പ്രവൃത്തി. രണ്ട്, സ്നേഹപ്രയത്നം. അതൊക്കെ ഒരുപാട് വിവരിക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ വായിക്കുന്നത് ലേബർ ഓഫ് the work എന്നാണ്. എന്താ അതിന് രണ്ടർത്ഥങ്ങളുമുണ്ട്. ഒരർത്ഥം ഞാൻ പറയാം. ഒരു സഭ എന്ന് പറഞ്ഞാൽ പുതിയ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ഒരു പ്രസവമുറിയും കൂടെ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ പുതിയ ആത്മാക്കളെ നേടുന്ന ഒരു സ്ഥലം സഭയായിരിക്കുന്നതാണ്. മൂന്നാമത്, അവിടെയുള്ള എല്ലാവരും ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രത്യാശയിൽ സ്ഥിരതയുള്ളവരായിരിക്കും. ഇവരുടെ അസ്ഥിരത നാലാം അധ്യായത്തിൽ കുറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്താൽ പീഡനം സഹിച്ച് ചിലരൊക്കെ മരിക്കാനിട വന്നപ്പോൾ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തിനെക്കുറിച്ചൊക്കെ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ മൂന്ന്, അവരെ ഓർത്ത് അവരെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യമുണ്ട്. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമത്, അവരുടെ പ്രവർത്തനങ്ങളെ, ഞാൻ പറഞ്ഞ പ്രവർത്തനങ്ങളെ ഓർത്ത് എന്ത് ചെയ്യുന്നു? നാലാമത്, ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്തു. സഭയിലുള്ള അംഗങ്ങളെ വഹിച്ച് ദൈവത്തെ സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യും. ഓരോ സഭാംഗ നിമിത്തവും ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്ന ഒരു പതിവ് സഭയിലുണ്ടായിരിക്കണം. അത് മൂപ്പന്മാർ നടത്തുന്നവർ ചെയ്യേണ്ട കാര്യമാണ്. ഈ പാഠം നീട്ടിക്കൊണ്ടുവന്ന നിവൃത്തിയിൽ ഇത്രയും സമയമേ ഉള്ളൂ. ദൈവനാമം അതുകൊണ്ട് മഹത്വപ്പെടട്ടെ. അടുത്ത പാഠത്തിൽ ബാക്കി കാര്യം പറയുന്നതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. ഇത്ര വേഗത്തിൽ.